സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ചാർലി കിർക്കിന്റെ മരണവുമായിട്ടുള്ള ബന്ധത്തിൽ ഉയർന്നു വന്ന ചില ചോദ്യങ്ങളും ചില വിവാദങ്ങളുമൊക്കെയാണ് ഇന്ന് ഇങ്ങനൊരു പാഠഭേദം ചെയ്യുവാനുള്ള കാരണം. ചെറുപ്പക്കാരനായിരുന്നു, 31 വയസ്സേ അദ്ദേഹത്തിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം അമേരിക്കയിൽ യൗവനക്കാരുടെ ഇടയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ, ഒരു കത്തിപ്പടരുന്ന തീജ്വാല പോലെ ഒരു വലിയ റിവൈവൽ തന്നെ ഉണ്ടായിരിക്കുകയാണ്. അനേക യൗവനക്കാർ ചർച്ചുകളിലേക്ക് മടങ്ങി വരുന്നു. അമേരിക്കൻ ചർച്ചുകൾ നിറഞ്ഞു കവിയുന്നു എന്നൊരു വാർത്തയാണ് CBN ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ചാർലി കിർക്കിനെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ ഡോക്ടറിനെക്കുറിച്ചൊക്കെ എതിരഭിപ്രായം ഉള്ളവർ പ്രചരിപ്പിക്കുന്ന ചില വീഡിയോകളുണ്ട്, ചില ചെറിയ ക്ലിപ്പുകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പാഠഭേദത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹത്തിനെതിരെ ഉണ്ടായ മൂന്ന് ആരോപണങ്ങൾ. ഒന്ന്, അദ്ദേഹം ഒരു മറിയം ഭക്തനാണ് എന്ന് പറയുന്ന ആരോപണം. രണ്ടാമത്, അദ്ദേഹം ശബത്ത് ആചരിക്കുന്ന ആളാണ്, ജൂയിഷ് ശബത്തിന്റെ ഫോളോവറാണ്, അദ്ദേഹം സെവന്ത് ഡേക്കാരനാണ് എന്ന് പറയുന്ന ഒരു ആരോപണം. മൂന്നാമത്, അദ്ദേഹം ബ്ലാക്ക് അമേരിക്കൻ സ്ത്രീകളെക്കുറിച്ച് മോശമായ പരാമർശം നടത്തി എന്ന് പറയുന്ന ആരോപണം. ഇങ്ങനെ മൂന്ന് ആരോപണങ്ങളാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിനെതിരെ പറയുന്നത്. ഈ മൂന്ന് ആരോപണങ്ങളും ചർച്ച ചെയ്യാൻ പാഠഭേദത്തിന് സമയ കുറവുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ആരോപണം, അദ്ദേഹത്തിന്റെ മറിയം ഭക്തിയെക്കുറിച്ച് എന്താണ് ഞാൻ മനസ്സിലാക്കിയതെന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പെന്റിക്കോസ്റ്റൽസും ഇവാഞ്ചലിക്കൽസും ഒക്കെ ഈ മറിയത്തെ അപമാനിക്കുന്നവരാണോ, എതിർക്കുന്നവരാണോ, ബഹുമാനിക്കാത്തവരാണോ എന്ന ഒരു ചോദ്യത്തിനോട് ഉത്തരം പറയുവാൻ ഈ പാഠഭേദം ഞാൻ ഉപയോഗിക്കുകയാണ്. അമേരിക്കയിലെ ആഫ്രോ അമേരിക്കക്കാരായ കറുത്തവർഗ്ഗക്കാരായ സ്ത്രീകൾക്കെതിരെ അദ്ദേഹം നടത്തിയ പരാമർശത്തെക്കുറിച്ച് ഓൾറെഡി അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ നടത്തി. അത് ഒരു ഫാബ്രിക്കേറ്റഡ് വീഡിയോ ആണ്, അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. ഈ കട്ട് ചെയ്തെടുത്ത് പേസ്റ്റ് ചെയ്ത ഒരു വീഡിയോ, അദ്ദേഹത്തെ അപമാനിക്കുവാനുള്ള ശ്രമം, മരിച്ചിട്ടും അദ്ദേഹത്തെ വെറുതെ വിടുന്നില്ല എന്നാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ശബത്ത് ആചരിക്കുന്നതിനെക്കുറിച്ച് വളരെയധികം ക്ലാരിറ്റിയോടുകൂടെ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കുവാനിടയായിത്തീരും. അദ്ദേഹം ശബത്ത് ഒരു റിലീജിയസ് ചടങ്ങായിട്ട് ആചരിക്കുകയല്ല, അദ്ദേഹം അർത്ഥമാക്കിയത് ഒരു ദിവസം ആഴ്ചയിൽ റെസ്റ്റ് എടുക്കണം, അപ്പോൾ ശബത്തിലെ റെസ്റ്റിന്റെ പാർട്ട് താൻ എടുക്കുന്നു എന്നാണ് പറഞ്ഞത്. വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. മറിയം ഭക്തിയിലേക്ക് മടങ്ങി വരാം. മറിയം ഭക്തിയെക്കുറിച്ച് എന്താണ് ഈ പറഞ്ഞ ചാർലി കിർക്ക് പറഞ്ഞത്? ചാർലി കിർക്ക് പറയുന്നത്, അദ്ദേഹം ആദ്യമേ തന്നെ തുടങ്ങുന്നു, ഇവാഞ്ചലിക്കൽസിന്റെ ഇടയിൽ മറിയത്തോട് വലിയ ഒരു ആരാധനയോ വണക്കമോ ചെയ്യുന്ന കൂട്ടരല്ല ഇവാഞ്ചലിക്കൽസ്. അത് സത്യമാണ്, അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അടുത്തതായിട്ട് അദ്ദേഹം പറയുന്നു, അമേരിക്കയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ലിബറൽ ഫെമിനിസത്തിനുള്ള മറുപടിയാണ് മറിയ അല്ലെങ്കിൽ മേരി. എന്താണ് മറുപടി? കാരണം മേരി എന്ന ഭക്തയായ വനിതയെപ്പോലുള്ള വനിതകൾ ഈ കാലഘട്ടത്തിലുണ്ടാകണം, അങ്ങനെയുള്ള സ്ത്രീകളുണ്ടാകണം. അടിയനിത കർത്താവിൻ്റെ ഇഷ്ടം എന്നിൽ നിവർത്തിക്കപ്പെടട്ടെ എന്ന് പറയുന്ന സമർപ്പിത സ്ത്രീകൾ ഈ കാലഘട്ടത്തിലുണ്ടാകണം. അതുകൊണ്ട് മേരിയാണ് ഒരു സൊല്യൂഷൻ എന്ന് അദ്ദേഹം പറയുമ്പോൾ മറിയത്തെ ആരാധിക്കുവാനല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വീഡിയോ വളരെ വ്യക്തമാണ്. വളരെ ടോക്സിക്കായിട്ടുള്ള വിഷലിപ്തമാകുന്ന അമേരിക്കൻ ഫെമിനിസ്റ്റുകൾക്ക് കൊടുക്കുന്ന മറുപടി. ഫെമിനിസം എന്താണ്? കീഴടങ്ങാത്ത മനസ്സ്, കർത്താവിനോട് അടുപ്പമില്ലാത്ത മനസ്സ്, സെക്കുലർ മനസ്സ് അല്ലേ? അങ്ങനെയുള്ള ഫെമിനിസം വാഴുന്ന സ്ത്രീകളുടെ മുൻപിൽ മേരിയെ പോലുള്ള ക്യാരക്ടേഴ്സാണ് ഒരു സൊല്യൂഷൻ, മേരിയാണ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടുള്ള, ആ മറിയത്തിൻ്റെ സ്വഭാവത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആദരവ്, അങ്ങനെയുള്ള സ്ത്രീകൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകണം എന്നാണ് ചാർലി കിർക്ക് ഉദ്ദേശിച്ചത്. അല്ലാതെ ചാർലി കിർക്ക് പറഞ്ഞില്ല മറിയത്തെ നമ്മളെല്ലാം ആരാധിക്കണം, ഞാൻ മറിയത്തെ വർഷിപ്പ് ചെയ്യുന്ന ആളാണ്, മറിയത്തോട് പ്രാർത്ഥിക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് ഒത്തിരി തെറ്റിദ്ധാരണകളോടുകൂടെ ആളുകൾ പരത്തുന്നത് എൻ്റെയും ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ആവർത്തിക്കട്ടെ, മറിയത്തെ ആരാധിക്കണമെന്നോ മറിയത്തോട് പ്രാർത്ഥിക്കണമെന്നോ ഉള്ള ഒരു സന്ദേശമല്ല ചാർലി കിർക്ക് പ്രചരിപ്പിച്ചത്. മറിച്ച് ഇന്നത്തെ ടോക്സിക് ഫെമിനിസ്റ്റ് ആശയങ്ങൾക്കെതിരെ മറിയത്തെ പോലെ സ്വഭാവശുദ്ധിയുള്ള സ്ത്രീകൾ അവരാണ് സൊല്യൂഷൻ, മറിയം ഒരു മാതൃകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു തെറ്റിദ്ധാരണയുണ്ട് പ്രിയമുള്ളവർ, എന്താണെന്നറിയാമോ? ഈ പ്രൊട്ടസ്റ്റൻറ്റുകാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇവാഞ്ചലിക്കൽസ്, പെൻറ്റിക്കോസ്റ്റൽസ് മറിയത്തെ ബഹുമാനിക്കുന്നില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ എല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ചും കാത്തലിക്സ് ആയിട്ടുള്ള ആളുകൾ പറയുന്ന ഏറ്റവും വലിയൊരു ആരോപണം ഇവർക്ക് അമ്മയോടൊരു ബഹുമാനം ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമാണ്. അതായത് പെൻറ്റിക്കോസ്റ്റൽസോ അല്ലെങ്കിൽ ഇവാഞ്ചലിക്കൽസോ യേശുവിൻ്റെ അമ്മ മറിയത്തെ ഒരു കാരണവശാലും അപമാനിക്കുന്നവരല്ല. ഒരു ഹൈലി റെസ്പെക്റ്റഡ് വുമണായിട്ട് ആ മാന്യ മഹിളയെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നവരാണ്. യേശുവിൻ്റെ അമ്മ ആകുവാൻ ഭാഗ്യം കിട്ടിയ സ്ത്രീ എന്ന നിലയിൽ വേദപുസ്തകം പറയുന്നത് പോലെ ഭാഗ്യവതിയാകുന്ന ഒരു സ്ത്രീയാണ്. അതിനൊന്നും ഒരു സംശയവുമില്ല. യേശുവിൻ്റെ അമ്മ മറിയയുടെ സ്വഭാവത്തെക്കുറിച്ച്, മാതൃകാ ജീവിതത്തെക്കുറിച്ച് ഇന്നും നമ്മുടെ പാസ്റ്റേഴ്സ് ഇന്നും പ്രസംഗിക്കുന്നു. അതുപോലെയുള്ള സഹോദരിമാർ നമ്മുടെ ഇടയിൽ ഉണ്ടാകണമെന്ന്. പ്രത്യേകിച്ച് എൻ്റെ വൈഫ് പറഞ്ഞിട്ടുള്ള സന്ദേശങ്ങളിൽ ഒരു നല്ല പങ്കും യേശുവിൻ്റെ അമ്മ മറിയത്തെക്കുറിച്ചായിരുന്നു. എത്ര മാതൃകയുള്ള സ്ത്രീ! വളരെ പ്രസംഗങ്ങൾ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ വൈഫ് പ്രസംഗിച്ചിട്ടുള്ള വളരെയധികം സന്ദേശങ്ങളിൽ യേശുവിൻ്റെ അമ്മ മറിയത്തെ പ്രകീർത്തിക്കുന്ന സന്ദേശങ്ങളായിരുന്നു. ഞാനും അങ്ങനെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. കാരണം അവർ മാതൃകയാണ്. ഇന്നത്തെ ടോക്സിക് ഫെമിനിസത്തിന് ഒരു മറുപടിയാണ് യേശുവിൻ്റെ അമ്മ മറിയത്തെ പോലെയുള്ള മാതൃകാ സ്ത്രീകൾ. അപ്പോൾ പെന്തക്കോസ്തുകാർ ഇവാഞ്ചലിക്കൽസും യേശുവിൻ്റെ അമ്മ മറിയത്തെ അപമാനിക്കുന്നു? ഒരിക്കലുമില്ല. ഇവിടെ മനസ്സിലാക്കേണ്ടത്, യേശുവിൻ്റെ അമ്മ മറിയം നമ്മളെപ്പോലെയൊക്കെ ഒരു സാധാരണ സ്ത്രീ, കർത്താവിൻ്റെ കൃപ ലഭിച്ചവൾ, ലോകരക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ പാത്രമായി തീർന്നവൾ. She was a vessel. Vessel എന്ന പദമാണ് ചാർലി കിർക്ക് ഉപയോഗിക്കുന്നത്. ഒരു വെസൽ, ഒരു പാത്രമായി തീർന്ന അല്ലെങ്കിൽ ഒരു വാഹനമായി തീർന്ന സ്ത്രീയെ, അങ്ങനെ ഒരു സ്ത്രീയെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. നമ്മളെപ്പോലെ തന്നെ ഒരു സാധാരണക്കാരി വ്യക്തിക്ക് കിട്ടിയ വലിയ പദവി. എന്നാൽ വേദപുസ്തകത്തിൽ എങ്ങും യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ അമലോത്ഭവം എന്ന് പറഞ്ഞാൽ പാപം കൂടാതെയാണ് യേശുവിൻ്റെ അമ്മ മറിയത് ജനിച്ചതെന്നോ, യേശുവിൻ്റെ അമ്മയെ ദൈവമാതാവെന്ന് വിളിക്കണമെന്നോ, യേശുവിൻ്റെ അമ്മ മധ്യസ്ഥതയാണെന്നോ ഒന്നും വേദപുസ്തകത്തിൽ പറയുന്നില്ല. അതുകൊണ്ട് പെൻറ്റിക്കോസ്റ്റൽസ്, ഇവാഞ്ചലിക്കൽസ് യേശുവിൻ്റെ അമ്മ മറിയോട് പ്രാർത്ഥിക്കുകയോ മറിയയുടെ മധ്യസ്ഥത സ്വീകരിക്കുകയോ ചെയ്യുന്നില്ല. ബഹുമാനിക്കുന്നില്ലെന്നല്ല അതിൻ്റെ അർത്ഥം. അവരെ ഒരിക്കലും നമ്മൾ അപമാനിക്കുവാൻ പാടില്ല. കാരണം ലോകരക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ച ഒരു പാത്രം, ഒരു വെസലാണ്. അപ്പോസ്തലനായ പൗലോസിനെ പോലെ, പീറ്ററിനെ പോലെ ഒക്കെ അവരെയൊക്കെ നമ്മൾ ഹൈ എസ്റ്റീംഡായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ നമ്മൾ ബഹുമാനിക്കുന്ന ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ, അതായത് ലോകരക്ഷകനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ദൈവം ഉപയോഗിച്ച ആ സ്ത്രീരത്നത്തെ നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നു. പൗലോസ് അങ്ങനെ ഉപയോഗിക്കപ്പെടുന്നത്. അതുപോലൊരു വലിയ പേരാണ് മറിയയുടെ പേര്. ആരാണ് അവരെ അപമാനിക്കുന്നത്? ആർക്കാണ് അവരെ അപമാനിക്കുവാൻ കഴിയുന്നത്? ഇവിടെ ഒരു കാര്യം ഒന്നുകൂടെ വ്യക്തമാക്കണം. അപ്പോൾ ആളുകൾ ചോദിക്കും, മറ്റ് ഈ പറഞ്ഞ ഈ എപ്പിസ്കോപ്പൽ സഭകൾക്കകത്ത് ഒരു മറിയത്തിൻ്റെ പിക്ചറൊക്കെ ഇല്ലേ? അതിനോട് നമ്മുടെ പ്രതികരണം എന്താ? നമ്മൾ വിശ്വസിക്കുന്നത് വേദപുസ്തകത്തിൽ പറയുന്ന യേശുവിൻ്റെ അമ്മ മറിയ അല്ല അവർ വെച്ച് ആരാധിക്കുന്ന ആ മറിയ. അത് മറ്റൊരു മറിയയാണ്. മറ്റൊരു യേശു എന്നൊരു പ്രയോഗം വേദപുസ്തകത്തിലില്ലേ? വേദപുസ്തകത്തിലില്ലാത്ത ഒരു മറിയത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മേരിയുടെ സങ്കല്പം വെച്ച് ആരെങ്കിലും ആരാധിക്കുന്നുണ്ടെങ്കിൽ അത് വേദപുസ്തകത്തിലെ മറിയയല്ല. വേദപുസ്തകത്തിലെ മറിയ ആരാധന സ്വീകരിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ല. വേദപുസ്തകത്തിലെ മറിയ മധ്യസ്ഥത അണയ്ക്കുന്ന ഒരു വ്യക്തിയല്ല. വേദപുസ്തകത്തിലെ മറിയ നമ്മളെപ്പോലെ മർക്കോസിൻ്റെ മാളിക മുറിയിൽ കാത്തിരുന്ന പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കുവാൻ കാത്തിരുന്ന ഒരു സാധാരണ സ്ത്രീയാണ്. അതുകൊണ്ട് ഇത് മറ്റൊരു മറിയത്തെയാണ് ഇവർ വെച്ച് ആരാധിക്കുന്നത്. അത് വേദപുസ്തക വിരുദ്ധമാണ്. വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഒരു ഭാഗത്ത് പോലും മറിയത്തോട് പ്രാർത്ഥിക്കുവാനോ വണങ്ങുവാനോ മധ്യസ്ഥത ചോദിക്കുവാനോ ഒരു വചനം പോലുമില്ല. അപ്പോസ്തലന്മാരത് ചെയ്തില്ല, ആദിമസഭ അത് ചെയ്തില്ല. അതുകൊണ്ട് നമ്മളും അങ്ങനെ ആരെങ്കിലും വെച്ചാരാധിക്കുന്ന മറ്റൊരു വേദപുസ്തക കൺസെപ്റ്റിന് വിരുദ്ധമായിട്ടുള്ള മറ്റൊരു കൺസെപ്റ്റിനെ നമ്മൾ വണങ്ങുന്നില്ല. അത് അപമാനിക്കലല്ല. നമ്മൾ എതിർക്കുന്നത്, നമ്മൾ ദൂരെ നിർത്തുന്നത് വേദപുസ്തകത്തിലെ യേശുവിൻ്റെ അമ്മ മറിയത്തെയല്ല. വേദപുസ്തകത്തിലില്ലാത്ത ഒരു മറിയത്തിൻ്റെ കൺസെപ്റ്റിനെ, ആ കൺസെപ്റ്റിനെ ആളുകൾ വണങ്ങുമ്പോൾ, ആരാധിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ അതിനെയാണ് നമ്മൾ എതിരായി സംസാരിക്കുന്നത് യേശുവിന്റെ അമ്മ മറിയയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാർലി കിർക്ക് പറഞ്ഞത് മറിയെ വണങ്ങണമെന്നൊന്നുമല്ല, മറിയത്തെ പോലെ മാതൃകാ സ്ത്രീകൾ ഉണ്ടാകണമെന്നാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.